Hi hello everyone, welcome back to my channel Our Different World. അപ്പം എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ സേറക്കുട്ടിയെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ ശേഷം ലാൽ ടീച്ചറിൻ്റെ വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കുകയാണ്. അവളെ ഞാൻ 2 ദിവസത്തേക്കാണ് കൊണ്ടുവന്നത്. പിന്നെ ഞാൻ യഹിയയെ കൊണ്ട് ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ് വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്. പേരൻസ്, നിങ്ങൾക്കത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഈ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. അതുപോലെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ സ്പെഷ്യൽ ഫാമിലിയിലേക്ക് ഞാൻ എല്ലാവരെയും welcome ചെയ്യാണ്. അപ്പോൾ സേറക്കുട്ടിയെ ഞാൻ തിരിച്ച് കൊണ്ടാക്കുകയാണ്. എനിക്ക് 2-3 ദിവസം കൂടി നിർത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, വീട്ടിൽ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ അവളെ തിരിച്ചു കൊണ്ടാക്കുകയാണ്. സേരക്കുട്ടി നോക്ക് നോക്ക്, നൂന് നോക്ക്, നൂന് നോക്ക്. എന്താ എന്താ ആരാ ഇത്? ആരാ? സേരക്കുട്ടി ലാലിയമ്മ എടുത്ത് പോവുകയാണോ? നീ എന്ന് വരും? നീ എന്ന് വരും? ഇനി ഉപ്പച്ചി വരുമ്പോ കൊണ്ടുവരും.
I love you. അക്കടെ മുത്തേ.
പിണക്കമൊന്നുമില്ല, പക്ഷെ വണ്ടി നിർത്തിയപ്പോ ചെറിയൊരു സങ്കടം വന്നിട്ട്.
നോക്കട്ടെ, സങ്കടമുണ്ടോ നോക്കട്ടെ, സങ്കടമുണ്ടോ നോക്കട്ടെ.
ടോയ്ലറ്റിൽ പോണോ ചോദിച്ചാ
അമ്മ ചുമ്മിച്ചോ, ചുമ്മിച്ചോ. അല്ല കുഞ്ഞിപ്പെണ്ണ് വെറുതെ ആഘോഷിച്ചു വന്ന
പോന്നു.
രണ്ട് പുതിയ ഉടുപ്പ് വാങ്ങിച്ചോ.
എല്ലാവർക്കും ബായ് പറഞ്ഞേ സേറ. നമ്മൾ വേറൊരു ദിവസം വരാമെന്ന് പറ. എല്ലായിടത്തും വേറൊരു ദിവസം വരാം, ബായ്. ഇത് നമ്മുടെ ഏഹിയക്കുട്ടനെ കൊണ്ട് ഞാനൊരു ആക്ടിവിറ്റി ചെയ്യിക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവന് pencil ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തീരെ അവനൊന്നും ട്രേസ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഒന്നും ഒരു കാര്യവും അവന് എഴുതാൻ പറ്റുന്നില്ല, വിത്ത് സപ്പോർട്ട് വേണം എപ്പോഴും. അപ്പം ഞാൻ ഇതുപോലൊരു tracing ഷീറ്റിൻ്റെ ഒരു ബുക്ക് വാങ്ങിക്കാൻ കിട്ടും നമുക്ക് ഓൺലൈൻ വഴി. അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അങ്ങനെ ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ലാമിനേറ്റഡ് ഷീറ്റ് വെച്ചിട്ട് നമ്മുടെ White marker pencil വെച്ചിട്ട് അത് ട്രൈ ചെയ്യിച്ച് നോക്കി. അപ്പോൾ അവന് അത് ഇതിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി പതുക്കെ പതുക്കെ pencil കൊടുത്ത് ചെയ്യിക്കണം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം pencil ഹോൾഡിങ് തീരെ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിങ് വരും ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം മസിൽസിന് വലിയ സ്ട്രെയിൻ കൊടുത്ത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കരുത്. ഇത് നമ്മൾ ജസ്റ്റ് ഇൻട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതിനൊരു കോൺസെപ്റ്റ്, അതായത് സ്റ്റാൻഡിങ് ലൈനാണ്, സ്ലീപ്പിംഗ് ലൈനാണ് എന്നൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിത് ട്രൈ ചെയ്യിക്കുന്നത്. writing നമ്മൾ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആ പറയുന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്യിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതായത് pencil പിടിപ്പിച്ച് ബുക്കിൽ റൈറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകൾ ചെയ്യിക്കാൻ നോക്കുക. ഇതൊരു ഇൻട്രസ്റ്റ് വരാനും ഇതിന് കറക്റ്റ് ഇന്ന ലൈനിൽ തുടങ്ങി ഇന്ന ലൈനിൽ നിൽക്കണം എന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ്. മറ്റേത് ഞാൻ ബുക്കൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും അവൻ വരച്ചും കുറിച്ചൊക്കെയാണ് വെക്കുന്നത്. സ്റ്റാൻഡിങ് ലൈൻ എന്ന് പറയുമ്പോൾ ഞാൻ സപ്പോർട്ട് കൊടുത്താൽ വരയ്ക്കും, സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിൽ വരച്ച് കുറിച്ച് വെക്കുമായിരുന്നു. ഇപ്പം ഈ രീതിയിൽ ഞാൻ കൊടുക്കുമ്പോൾ കറക്റ്റ് ആ ലൈനിൽ തന്നെ നിർത്തുന്ന രീതിയിൽ അവൻ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഒരു pencil പിടിച്ച് തനിയെ ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ സ്വപ്നമായിരുന്നു. അത് അവനെക്കൊണ്ടിപ്പം പിടിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് രീതിയിലുള്ള പിന്നെ tracing അവൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും മാത്രമല്ല, എല്ലാ ടൈപ്പ് ട്രേസിങ്ങും അവൻ ട്രൈ ചെയ്യുന്നുണ്ട്. ആ ഒരു കറക്റ്റ് വേയിൽ വരുന്നില്ലെങ്കിലും അവൻ ആ കറക്റ്റ് ചെയ്യാനുള്ളൊരു സെൻസ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ ഷെയർ ചെയ്യുന്നത് രണ്ട് വെസ്റ്റിബുലർ എക്സസൈസും കൂടെയാണ്. ഒന്ന് ടണൽ എക്സസൈസസ്. അപ്പോൾ ടണലിൽ എന്ന് പറയുമ്പോൾ അവർക്ക് ആ ഒരു ഇതിനകത്തൂടെ കയറാൻ നോർമലി ചില കുട്ടികൾക്ക് ഭയങ്കര ഭയമായിരിക്കും. ഇവനുണ്ട്, പൊതുവേ ഭയങ്കര ഭയമാണ് എല്ലാത്തിൻ്റെ അകത്തോട്ട് കയറാനൊക്കെ. പക്ഷേ ഇപ്പം കുറേ കുറേ ഞാൻ പ്രാക്ടീസ് ചെയ്ത ശേഷം അതിൽ നിന്ന് റിക്കവറായി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാലൻസ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ഇതുപോലെ റിങ്സൊക്കെ വെച്ചിട്ട്, റിങ്സൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാസ്കിൻ ടേപ്പ് വെച്ചിട്ടാണെങ്കിലും ഒട്ടിച്ചിട്ട് ഇതുപോലെ റിങ് ഉണ്ടാക്കാം. ഷേപ്സുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ ട്രയാങ്കിൾ, റെക്റ്റാങ്കിൾ, സ്ക്വയർ, സ്റ്റാർ ഇതുപോലെയൊക്കെ നമുക്ക് പിന്നെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഷേപ്സുകൾ തറയിലൊട്ടിച്ചിട്ട് ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യാം. ജമ്പിങ് ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ അപ്പുറവും ഇപ്പുറമൊക്കെ വെച്ചിട്ടുള്ള ഓരോ ആക്ടിവിറ്റീസുകളുണ്ടല്ലോ, ഇതുപോലെ ഞാൻ ചെയ്യിക്കുന്ന ആക്ടിവിറ്റീസ് പോലെയൊക്കെ. ഇച്ചിരി നമ്മൾ എവറി ഡേ പ്ലാൻ ചെയ്ത് ഓരോരോ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആവുകയും ചെയ്യും. ഒരു ആക്ടിവിറ്റി തന്നെ വേണമെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ ചെയ്യാൻ പറ്റും. എന്നാലും കുറേ ആയി കഴിയുമ്പോൾ അവർ ബോറടിക്കും. അപ്പോൾ വേറെ അടുത്ത ആക്ടിവിറ്റീസ് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീക്ക് ഇതും ഉൾപ്പെടുത്തി പിന്നെ വേറൊരെണ്ണം കൂടെ ആഡ് ചെയ്യുക. അങ്ങനെ അങ്ങനെ ആകുമ്പോഴത്തേനും അവർക്ക് ബോറിങ്ങും ഉണ്ടാവില്ല, ഈ പറയുന്ന ആക്ടിവിറ്റീസ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങും വരും. ചെയ്തുകൊണ്ടേ ഇരുന്നാലേ ഇൻട്രസ്റ്റിങ് വരുള്ളൂ, അല്ലാതെ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങളും മക്കളെ ചെയ്യിക്കാനായിട്ട് നോക്കുക. വീട്ടിൽ അവർക്ക് എല്ലാ കാര്യത്തിലും നല്ലൊരു ചേഞ്ച് വരും നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ. ഈവൻ സൈറയ്ക്കാണെങ്കിൽ പോലും എല്ലാം ഭയങ്കര മടിയാണ്, എന്നാലും അവളെ കൊണ്ട് ചെയ്യിക്കുമ്പം അവൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പൊതുവേ യഹ്യ ആക്റ്റീവാണ്, അതുപോലെ സൈറ ആക്റ്റീവല്ല. ഓരോ കുട്ടികളുടെയും സ്കില്ല് ഓരോ രീതിയിലാണ്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ യഹ്യ ചെയ്യുന്നത് പോലെയൊന്നും എൻ്റെ മക്കൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മോൻ ചെയ്യുന്നതൊക്കെ യഹ്യ ചെയ്യുന്നില്ല, അങ്ങനെയൊന്നും നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. ഓരോ കുട്ടികളുടെയും കഴിവനുസരിച്ചിട്ട് അവരെ ട്രെയിൻ ചെയ്യിക്കുക. അവർക്ക് പറ്റുന്നിടത്തോളം അവരെ ട്രെയിൻ ചെയ്യിക്കുക, അവരെ കൊണ്ട് പറ്റുന്നിടത്തോളം അവർ ചെയ്യുകയും ചെയ്യും. അപ്പം ചില കുട്ടികൾക്കാണെങ്കിൽ എത്ര നമ്മൾ പറഞ്ഞാലും അവർക്ക് ഒരു കാര്യം മനസ്സിലാവണം എന്നില്ല, അത് ഒരുപാട് കാലം എടുത്തിട്ടായിരിക്കും അവർ മനസ്സിലാക്കി എടുക്കുക. അപ്പോൾ മുന്നോട്ട് ഞാൻ മാക്സിമം നമ്മളെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അതുപോലെ തന്നെ ഈ പറയുന്ന ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് വീഡിയോസൊക്കെ ഇതുപോലെ ഷെയർ ചെയ്യുകയും ചെയ്യാം. അപ്പം എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വീഡിയോകളായിട്ട് മാറട്ടെ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.